ഹലോ മച്ചാമാരെ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ പുതിയ ഇവൻറ്റിൽ ഇറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പയ്യന്തോ അവിടെ നമ്മളെ പയ്യനെ അടിച്ച് നോക്കിയിട്ടുണ്ട് ഒരുത്തൻ. പിന്നെ ഒന്നും നോക്കിയില്ല, നോക്കിയപ്പോൾ ദാ കണ്ടെയ്നർ ബാക്ക് ഇരിക്കുകയാണ്. പിന്നെ അടിച്ച് അവൻ്റെ തല അങ്ങ് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അല്ല, അടുത്ത പയ്യനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതാ വീണ്ടും അവൻ്റെ ടീമേറ്റ് അവനെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരൻ ആറാ അടിച്ചതെന്ന് പറഞ്ഞ് ഓടി വന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അടിച്ചങ്ങ് ഉറക്കി വിട്ടവനെ. അടുത്ത മാച്ച് നമ്മളിതാ ആ കളിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പറന്നിങ്ങനെ ദാ വീട്ടിനകത്ത് ഇറങ്ങിയാണ്. അവിടെ നമ്മളെ പയ്യൻ പറയണ ആൾക്കാരെന്തേലും ഉണ്ടോ നോക്കിക്കോളൂ, ആ പയ്യന്മാർ വരും പറഞ്ഞിരുന്നില്ല. ഞാൻ ഗണ്ണെടുത്തത് ഓർത്തതാ പറന്ന് വന്ന് വാതിൽ തുറന്നിങ്ങ് വരെയാണ് കയറി, സ്വന്തം വീട് പോലെ അങ്ങ് വരെയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ അടിച്ചങ്ങ് ഉറക്കി. പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാണ്. അടുത്ത് നമ്മളിതാ ഇങ്ങനെ വന്നപ്പോൾ ദാ നോക്കിയപ്പോൾ അവിടെ കുറച്ച് ബഹളം അടിയൊക്കെ കേട്ട് നമ്മൾ ഓടി വന്നപ്പോൾ ദാ ഒരുത്തൻ നിപ്പുണ്ട്, അവനെ അടിച്ചങ്ങ് ഉറക്കി. അടുത്ത് നമ്മളെ പയ്യൻ ഒരു നോക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് നോക്കിയില്ല, കയറി അങ്ങ് പുഷ് ചെയ്ത് നോക്കിയപ്പോൾ ദാ അടപ്പുണ്ട്, നോക്കായി കിടക്കണതിൻ്റെ ബാഗിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനെ റിവൈവ് ചെയ്യാനൊന്നും പറ്റാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ അടിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ബോട്ട് വന്നു കേട്ടോ. പിന്നെ ബോട്ടിനെ അങ്ങ് അടിച്ചങ്ങ് ഉറക്കി. ഏതാ പിന്നെ അടിച്ച് രണ്ടിനെ അങ്ങ് ഉറക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. കിട്ടണ കില്ലെന്ന് നമ്മൾ കളയാൻ പാടില്ലല്ലോ. അടുത്ത് ഇങ്ങനെ നിന്നപ്പോൾ ലാസ്റ്റ് സോണൊക്കെ ആയി. നമ്മളിങ്ങനെ ഓടി സോണിലോട്ടൊക്കെ കയറിക്കൊണ്ടിരുന്നു. അവിടെ ഫൈറ്റ്, അവിടെ ഞാൻ സ്മോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ നോക്കി, ഞാൻ നോക്കി വെറുതെ കിടക്കുന്നു പാമ്പടിക്ക്. പിന്നെ അവനെ അടിച്ചങ്ങ് ഉറങ്ങി. പിന്നെ അല്ല, അടുത്ത് നമ്മൾ വീണ്ടും നമ്മളെ പയ്യൻ വീണ്ടും നോക്കുക. അവൻ കിടന്ന് വിളിക്കുകയാണ്, അളിയാ വാ അളിയാ രക്ഷീരളിയാ. പിന്നെ ഞാൻ നോക്കിയ സോണിൽ നിന്ന് ഓടി പറഞ്ഞു, കില്ലാണല്ലോ പ്രധാനം. അടിച്ചങ്ങ് ഉറക്കി, അവനെ അടിച്ച് ഉറക്കി. പിന്നെ അല്ല, പിന്നെ ആ പയ്യനെ പോയി റിവൈവൊക്കെ എടുത്ത് അടുത്ത് നമ്മൾ വീണ്ടും ദാ അടുത്ത കളി സെറ്റായി ഇങ്ങനെ വന്നപ്പോൾ ദാ ഇതാ പോകണം ഡേയ് എവിടെ പോകണം. പക്ഷേ ഫ്രണ്ടിൽ കൂടെ പോകണമെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ആദ്യം അവനെയാണ് എയിം ചെയ്ത് അവനെ അങ്ങ് അടിച്ച് എനിക്ക് അടിയെ കിട്ടുന്നുണ്ട്. പിന്നെ അടുത്ത് നോക്കിയപ്പോൾ ദാ പോകണം ഒരുത്തൻ. എൻ്റെ സ്കോപ്പില്ല തന്നെ റെഡ് ഔട്ട് ഇട്ട് അങ്ങ് പൂശി വിട്ടിട്ടുണ്ട് പയ്യനെ. എന്ത് ചെയ്യാനാ, ഓ ഫുൾ എനിമീസാണ്. നോക്കിയപ്പോൾ ദാ ഒരുത്തൻ നിന്ന് തിരിഞ്ഞ് നിന്ന് അങ്ങോട്ട് നിന്ന് അടിക്കുക. പിന്നെ അവനെ അങ്ങ് അടിച്ചുറക്കി. അവനെ അടിച്ചുറക്കണോ വേറെ എവിടെ നിന്നോ ഒരു വെടലപ്പട്ടി എന്നെ അടി.